പണ്ടു പറഞ്ഞൊരു കഥയാണേ, ഇത് വീണ്ടും മാടിപ്പാടുന്നേ. തനനാനനനാനനനാനാ.
നാളെ നാളെ ആ നാളെ നാളെ രണ്ട് കൊല്ലാവാനായി.
എല്ലാ സൈഡും ക്യാമറാമാൻമാര് ഒന്ന് മാറി അവിടെ ഇവിടെ.
മൊഴി എങ്ങോട്ടാ പോണേന്ന് മനസ്സിലായോ? കുറച്ച് നടക്കാനേ ഉള്ളൂ. കുറച്ചും കൂടെ നടക്കുമ്പോഴത്തേക്ക് നമ്മൾ എത്തേണ്ട സ്ഥലത്തെത്തി. നല്ല ആംബിയൻസ് ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലം.
സമാധാനമാണ് മക്കളെ, എപ്പോഴും കൂടെ നിഴല് പോലെ വേണ്ട സാധനമാണ്.
You melt the ice behind my stone cold eyes. I turn to ashes, but only just sometimes. Inhale your smoke.
പരടേ മോന്തായമിടിഞ്ഞങ്ങു വീണാലും ഭൂമി തന്നെ ചീന്തിയാലും ഭൂമി തന്നെ ചീന്തിയാലും പശിയടക്കാൻ പഴിയതോർത്തു പടുകുഴി തോണ്ടുന്നേ. ഇതു പണ്ടു പറഞ്ഞൊരു കഥയാണേ, ഇത് വീണ്ടും മാടിപ്പാടുന്നേ. തനനാനനനാനനനാനാ. തനനാനനനാനനനാനാ. മറ്റേ സാധനം എന്തിനടാ?
പൂറി മക്കൾ വെറുതെ തിന്നാനൊന്നുമില്ലാത്ത മലപ്പുറത്തുള്ളൊരു ഷാപ്പാട്ടോ.
കടവിൽ വരുമോ, കൂടെ വരുമോ?
ഒന്നാണ്ടായിരിക്കല്ലേ ഫോണിൽ കയറും.
കൂട്ടുവെത്താൻ കൊതിക്കുന്ന കുയിൽ കുഞ്ഞും നിന്റെ പാട്ടു കേട്ടു മടിത്തൊട്ടിൽ ചായുറങ്ങേ.
ആ
ആട്ടവിളക്കണഞ്ഞൊരിയ വഴിയരങ്ങിൽ നിന്റെ ആത്മരാഗ സ്പന്ദനങ്ങൾ തിരിതെളിക്കേ. നീരാടാൻ പോകണ്ടേ, നീരാഞ്ജനമെഴുതണ്ടേ, ആദിപ്പൂവണിയണ്ടേ, നീരാട്ടം കാണണ്ടേ, ഇടവത്തിൽ നീയും.
ഒരു സോറി.
ഫ്ലോപ്പാക്കി ഫ്ലോപ്പാക്കി ഫ്ലോപ്പാക്കി.